നമസ്കാരം. വെള്ളിയും ചൊവ്വയും ഇങ്ങനെ ചെയ്താൽ തീർച്ചയായിട്ടും നമുക്ക് ധനപരമായിട്ടുള്ള പുരോഗതി ഉണ്ടാകുമെന്നുള്ളതാണ്. ലക്ഷ്മി ദേവിയുടെ പ്രീതി ലഭിക്കുന്നതിന് വേണ്ടി വെള്ളിയാഴ്ചയും ശനിയാഴ്ചയും നമുക്ക് വീട്ടിൽ ചെയ്യാൻ പറ്റിയ ഒരു ലക്ഷ്മി പൂജയെ പറ്റിയാണ് ഞാനിവിടെ പറയുന്നത്. അതായത് നമുക്ക് പറ്റുന്ന രീതിയിലൊരു താമര മൊട്ട് വാങ്ങി അടർത്തിയെടുത്ത് ദേവിയുടെ കാൽപാദമോ ദേവിയുടെ ഫോട്ടോയോ അല്ലെങ്കിൽ ദേവിയുടെ ചെറിയ ബിംബമോ വെള്ളി കൊണ്ടോ സ്വർണം കൊണ്ടോ ആയതോ അല്ലാത്തതുമായതോ ആയിട്ടുള്ള ഇത് എടുത്തതിന് ശേഷം ദേവിക്ക് നമുക്ക് ഫ്രൂട്ട്സ് അതുപോലെ നട്ട്സ് കാര്യങ്ങളൊക്കെ വെച്ച് ഒരു ചെറിയ രീതിയിലൊരു പായസം, കുളിയൊക്കെ കഴിഞ്ഞൊരു പായസം തയ്യാറാക്കി ദേവിക്ക് നിവേദ്യം അർപ്പിച്ചുകൊണ്ട് ഞാനിവിടെ കൊടുക്കുന്നുണ്ട് ലാസ്റ്റ് ഏതെല്ലാം മന്ത്രം എങ്ങനെ ജപിക്കണമെന്ന്. ആ മന്ത്രം കൂടി ജപിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ലക്ഷ്മി ദേവിയുടെ പ്രീതി നമുക്കുണ്ടാവുകയും സമ്പൽ സമൃദ്ധിയും ഐശ്വര്യവും വർദ്ധിക്കുന്നത് നിങ്ങൾക്ക് കാണാൻ സാധിക്കുകയും ചെയ്യും. നന്ദി, നമസ്കാരം.